സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അല്പം വിവാദപരമാകുന്ന ഒരു കാര്യമാണ് പാഠഭേദത്തിൽ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. വിവാദപരമാകുന്ന കാര്യമെന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥിതിയെക്കുറിച്ച് ഒക്കെ പരാമർശങ്ങളുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ എന്തിനാണ് വിവാദം പാസ്റ്റർ പറയുന്നതെന്നായിരിക്കാം ചോദ്യം. പലപ്പോഴും ഈ ഇതുപോലെയുള്ള വിഷയങ്ങൾ നമ്മുടെ ദൈവദാസന്മാർ പൊതുവിൽ ചർച്ച ചെയ്യാറില്ല. അതിൻ്റെ കാരണം ഇങ്ങനെയുള്ള വിവാദ വിഷയങ്ങളെക്കുറിച്ച് നിശബ്ദമായിരിക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ് അവരുടെ ചിന്ത. ചിലരൊക്കെ പറയും വചനം പ്രസംഗിച്ചാൽ പോരെ. എന്നാൽ എൻ്റെ ഒരു നിലപാട്, വചനം പ്രസംഗിക്കുന്നതിനോടൊപ്പം തന്നെ സാമൂഹിക വിഷയങ്ങൾ, അനീതി, ഇതിനെതിരെയൊക്കെ നാം ശബ്ദമുയർത്തുവാൻ കടപ്പെട്ടവരാണ്. അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും സംസാരിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഉള്ളിൽ വെളിച്ചം കിട്ടി എന്ന് പറയുന്നത് കൊണ്ടുള്ള അർത്ഥമെന്താണ്? ഇരുൾ മാറി വെളിച്ചം വന്നു എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടും തെളിവായിട്ടും കാണാനുള്ള ഒരു സിദ്ധി, ഒരു കഴിവല്ലേ ദൈവം നമുക്ക് നൽകിയത്. അതുകൊണ്ട് നിശബ്ദനായിരിക്കുവാൻ എനിക്ക് കഴിയുകയില്ല. അതുകൊണ്ട് ആളുകൾ നമുക്ക് എതിരായി നിന്നിരിക്കും. പലപ്പോഴും നമ്മുടെ ആളുകൾ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതിരിക്കുന്നതിൻ്റെ കാരണം ഭയം കൊണ്ടാണ്. നമ്മൾ പിന്നെ അത് നിമിത്തം ചോദ്യം ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ നമുക്കെതിരെ ശത്രുക്കൾ കൂടുതലുണ്ടാകുകയോ ചെയ്യുമെന്നൊക്കെയുള്ള ഭയം. പക്ഷേ അങ്ങനെ ഭയന്ന് എത്ര കാലം നമുക്ക് ജീവിക്കുവാൻ കഴിയും? അതുകൊണ്ട് ദൈവദാസൻ എന്ന നിലയിൽ ഭയം കൂടാതെ സംസാരിക്കുവാൻ ദൈവം നൽകിയ പരിശുദ്ധാത്മാവിൻ്റെ ധൈര്യം കൂടെ എന്നെ ഇതിന് പ്രേരിപ്പിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. കമൽഹാസൻ കഴിഞ്ഞ ദിവസം നടത്തിയൊരു കമൻറ്റാണ് ഇപ്പം ഇങ്ങനെ ജാതീയ പരാമർശങ്ങളെക്കുറിച്ചൊക്കെ വലിയ വിവാദങ്ങളും ചർച്ചകളും ഇന്ത്യ മുഴുവൻ നടക്കുന്നത്. നാഷണൽ മീഡിയ ഒക്കെ അത് കൊണ്ടുപിടിച്ച് ചർച്ച ചെയ്യുകയാണ്. തമിഴ് സിനിമ നടൻ സൂര്യ നടത്തുന്ന ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ്റെ ആനിവേഴ്സറി ചടങ്ങിന് ഈ പറഞ്ഞ കമൽഹാസൻ നടത്തിയൊരു പ്രസംഗം. ആ പ്രസംഗത്തിൽ പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. കമൽഹാസനാണ് അതിനകത്ത് മുഖ്യാതിഥിയായി പ്രസംഗിച്ചത്. അദ്ദേഹം പറഞ്ഞു, വിദ്യാഭ്യാസമാണ് ഇങ്ങനെയുള്ള തിന്മകളുടെ ചങ്ങലകളെ ഒക്കെ പൊട്ടിച്ചെറുവാൻ കാരണമായി തീരുന്നത്. വളരെ ശരിയായ സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷേ അദ്ദേഹം ഉപയോഗിച്ച പദം സനാതന ചങ്ങലകളെ പൊട്ടിച്ചെറുവാൻ ഉപയോഗിക്കേണ്ടത് വിദ്യാഭ്യാസമാണ്, വിദ്യാഭ്യാസം നേടണം, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. സനാതന എന്ന പദം ഉപയോഗിക്കുമ്പോൾ സനാതന, സനാതനി എന്നുള്ള പദങ്ങളൊക്കെ ഇന്ന് ഇന്ത്യയിൽ പരക്കെ അറിയപ്പെടുന്ന പദങ്ങളാണ്. പ്രത്യേകിച്ചും അത് ഒരു മതത്തെ വിവക്ഷിക്കുന്ന പദമായിട്ട് ഇന്ത്യ മുഴുവൻ ഇപ്പോൾ പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സനാതന ധർമ്മത്തിനെതിരെയാണ് ഈ കമൽഹാസൻ സംസാരിച്ചത് എന്ന വലിയൊരു വാദമുണ്ടായി. ഈ സനാതന ധർമ്മത്തിന്റെ വക്താക്കളായി അറിയപ്പെടുന്ന പൊളിറ്റിക്കൽ പാർട്ടികളൊക്കെ അതിലിടപെട്ടു. മറക്കരുത്, ഈ അടുത്ത സമയത്ത് കമൽഹാസൻ രാജ്യസഭാ MP ആയിട്ടൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റതേയുള്ളൂ. അതുകൊണ്ട് തന്നെ കമൽഹാസന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് അല്പം ഉയർന്നു നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തമായ പാർട്ടിയൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾ അദ്ദേഹത്തിനെതിരെ സംസാരിക്കുവാൻ തുടങ്ങി. കമൽഹാസൻ ബ്രാഹ്മണനായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നാണ് ചിലരുടെ പരിഭവം. അങ്ങനെ പരിഭവം പറഞ്ഞവർ അവരിൽ ചിലർ കമലഹാസന്റെ ഒരു പഴയ വീഡിയോ, അതായത് പണ്ടെങ്ങോ പുള്ളി കരൺ താപ്പറിന് കൊടുത്തൊരു ഇന്റർവ്യൂവിന്റെ വീഡിയോ പൊക്കിക്കൊണ്ടുവന്നു. ആ വീഡിയോ വെച്ചുകൊണ്ട് ഇപ്പോൾ ശ്രമിക്കുന്നത് കമലഹാസനെ ക്രിസ്ത്യാനിയാക്കുവാനാണ്. അതായത് പണ്ടെങ്ങോ കരൺ താപ്പറുമായിട്ടുള്ളൊരു ഇന്റർവ്യൂവിൽ വർഷങ്ങൾക്ക് മുമ്പാകട്ടോ, എനിക്കൊന്നൊരു 6-7 വർഷം മുമ്പ് സുബ്രഹ്മണ്യൻ സ്വാമി ഇതേ വീഡിയോയുടെ കാര്യം പറഞ്ഞ ഒരു ഫേസ്ബുക്ക് കമൻറ്റൊക്കെ ഇട്ടിരുന്നു. അതായത് കമലഹാസൻ ക്രിസ്ത്യാനിയാണ് എന്നർത്ഥം വരുന്ന ഒരു വീഡിയോ. കമലഹാസൻ ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞത്, ഈ കരൺ താപ്പറുമായുള്ള സംഭാഷണത്തിൽ താന് ചില ക്രിസ്ത്യൻ മിഷണറിമാരോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്, ക്രിസ്ത്യൻ ആർട്ടിന് വേണ്ടി താൻ പ്രവർത്തിച്ചിട്ടുണ്ട്, അതായത് ക്രിസ്ത്യാനിറ്റിയെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ചില കലാപരമാകുന്ന മൂല്യങ്ങളുള്ള ചില പ്രൊജക്റ്റുകളിൽ ചില ക്രിസ്ത്യൻ മിഷണറിമാരുമായിട്ട് ചേർന്ന് താൻ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് കമലഹാസൻ അന്ന് പറഞ്ഞത്. I priest Christ എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുന്നു. അതായത് ഞാൻ യേശുവിനെ പ്രസംഗിച്ചു. അപ്പോൾ കമലഹാസൻ പണ്ട് പറഞ്ഞ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നിട്ട് അദ്ദേഹം ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതൊക്കെയാണെങ്കിലും അദ്ദേഹം ശരിക്കും ഒരു ക്രിസ്ത്യനാണ് എന്ന് പറഞ്ഞ് ചിലർ കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഈ ദിവസങ്ങളിൽ സംസാരിക്കുന്നത് കാണുവാനിടയായി തീർന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കാൻ പോകുന്നത്. ഒന്ന്, കമലഹാസൻ ഒരു ക്രിസ്ത്യാനിയാണ്. രണ്ട്, ഇന്ത്യയിൽ കൊടികുത്തി വാഴുന്ന ജാതി വ്യവസ്ഥതയെക്കുറിച്ച് ഒരു കമൻറ്റ് പറഞ്ഞാൽ മതിയായുള്ളൂ. കുറേ നാളുകളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില ചിന്തകളാണ് ഈ രണ്ടാമത് പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടും പറഞ്ഞൊരു ചെറിയ പാഠഭേദം. ഒന്നാമത്, കമലഹാസൻ ഞാൻ യേശുവിനെ പ്രസംഗിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം കമലഹാസൻ ക്രിസ്ത്യാനിയായെന്നും അല്ല, അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിട്ടാണ് പരക്കെ അറിയപ്പെടുന്നത്. വ്യത്യസ്തമാകുന്ന ആശയങ്ങളുള്ള മനുഷ്യൻ. പലപ്പോഴും ഈ പറഞ്ഞ ബ്രാഹ്മണ്യ മേധാവിത്വത്തിനെതിരെയൊക്കെ സംസാരിച്ച അദ്ദേഹം വിവാദങ്ങൾ വിലയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. എന്നാൽ അത് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാൻഡാണ്. താൻ ഇങ്ങനെയുള്ള ഉച്ചനീചത്വങ്ങളെ എല്ലാ കാലഘട്ടത്തിലും എതിർത്തിട്ടുള്ള വ്യക്തിയാണ്, ജാതി വ്യവസ്ഥതയൊക്കെ എതിർത്തിട്ടുള്ള വ്യക്തിയാണ്. അല്ലാതെ അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയൊന്നുമല്ല. പണ്ട് അന്ന് ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് നമുക്കറിയാമല്ലോ, പല പ്രശസ്തരാകുന്ന ഈ പറഞ്ഞ സിനിമാക്കാരാകാം, സാമൂഹിക നായകന്മാരാകാം, അതുപോലെ സെലിബ്രിറ്റീസ് ആകാം, അവരൊക്കെ പല ഈ പറഞ്ഞ അവരുടെ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, യേശു എന്റെ ആരാധ്യപുരുഷനാണ്, യേശുവിൽ ഞാൻ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ യേശുവിനെ ആരാധിക്കുന്നു, ഞാൻ യേശുവിന്റെ ഒരു ഫോളോവറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ MG Sreekumar പണ്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, ഞാൻ യേശുവിന്റെ ഒരു അഡമൻറ്റ് ഫോളോവറാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ രജനീകാന്ത് എന്നോ പറഞ്ഞ വാക്കുകളിൽ ഇതുപോലെ ദൈവത്തെയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞ വാക്കുകളുണ്ട്. ഇതൊക്കെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് നമ്മൾ വീഡിയോകൾ ഒത്തിരി കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഈ ലോകത്തിലെ ഒത്തിരി സെലിബ്രിറ്റീസ്, അത് ഹിന്ദു മുസ്ലിം എന്നൊന്നുമില്ല, പലരും യേശുവിനെ ഞാൻ ആരാധിക്കുന്നു. മഹാത്മാഗാന്ധി തന്നെ യേശുവിനെ വളരെ നല്ല വാക്കുകളിലൂടെ പ്രശംസിച്ചിട്ടില്ലേ? അപ്പോൾ യേശു നല്ലതാണെന്നോ യേശുവിനെ ഞാൻ ഇഷ്ടപ്പെടുന്നെന്നോ യേശു ഒരു വലിയ പുണ്യപുരുഷനാണെന്നോ ഒക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം, യേശുവിൻ്റെ ഐഡിയോളജി എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവരാരും ക്രിസ്ത്യാനിയായി മാറിയെന്നോ ക്രിസ്ത്യാനിറ്റിയാണ് അവരുടെ മതമെന്നോ ഒന്നുമല്ല അതിൻ്റെ അർത്ഥം. പിന്നെ ഇന്ന് ലോകത്തിലുള്ള വേൾഡ് വ്യൂസിൽ, അതായത് വിചാരധാരകളിൽ, മതങ്ങളിൽ ഒരുവിധം മോഡേണായിട്ടുള്ള ആളുകൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന മൂല്യങ്ങളുള്ള ഒരു പഠനമാണ്, പഠിപ്പീരാണ് യേശു പഠിപ്പിച്ച ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ ബുദ്ധിപരമായി ചിന്തിക്കുന്നവർ പലരും യേശുവിൻ്റെ ആശയങ്ങളെ ഉൾക്കൊള്ളുകയും അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുകയും അതിനെ പിന്താങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അവരൊന്നും ക്രിസ്ത്യാനിയായി മാറി എന്നുള്ളതല്ല. അത് പറഞ്ഞവിടെ നിർത്തട്ടെ. രണ്ടാമത് ജാതി ചിന്തയെക്കുറിച്ചാണ് പറയേണ്ടിയിരിക്കുന്നത്. ജാതി വ്യവസ്ഥിതി ഇന്ത്യയിൽ എന്നേ തുടച്ചു മാറ്റപ്പെടേണ്ട ഒരു വ്യവസ്ഥിതിയാണ്. ഒരു സിവിലൈസേഷൻ വളരുമ്പോൾ അങ്ങനെയുള്ള വലിയ മാറ്റങ്ങൾ ആ സിവിലൈസേഷനിൽ ഉണ്ടാകണം. പക്ഷേ കഷ്ടമെന്ന് പറയട്ടെ, അങ്ങനെയുള്ള മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്ത് കാണുന്നില്ല, ഇവിടുത്തെ വ്യവസ്ഥിതിയിൽ കാണുന്നില്ല എന്നുള്ളതാണ് സങ്കടം. ഇനിയും കമൽഹാസൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, സനാതന ചങ്ങലകളെ പൊട്ടിച്ചെറുവാൻ വിദ്യാഭ്യാസം വേണം. സനാതന ചങ്ങലകൾ എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു മതത്തെക്കുറിച്ചാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. മറിച്ച് ഈ ജാതി വ്യവസ്ഥിതിയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സിസ്റ്റത്തെയാണ് അദ്ദേഹം അവിടെ വിളിച്ചത് സനാതന സിസ്റ്റം. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഇങ്ങനെയുള്ള വ്യവസ്ഥിതികളെയൊക്കെ പണ്ടെങ്ങൊക്കെയോ പ്രോത്സാഹിപ്പിച്ച് ഇന്നും നിലനിർത്തുന്ന ആ സിസ്റ്റത്തെയാണ് അദ്ദേഹം വെല്ലുവിളിച്ചത്. അതിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ വിദ്യാഭ്യാസം ആവശ്യമാണ്, വിദ്യാഭ്യാസം കൂടിയേ തീരുകയുള്ളൂ എന്നാണ് കമലഹാസൻ പറഞ്ഞത്. ഇതൊരു വലിയ സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹം നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഇന്നും ക്രൈസ്തവ പുരോഹിതന്മാർ, കന്യാസ്ത്രീകൾ, പാസ്റ്റേഴ്സൊക്കെ നടത്തുന്ന സ്കൂളുകൾക്കെതിരെ വളരെ ശക്തമായ ആക്രമണം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താ? വിദ്യാഭ്യാസം ആളുകളുടെ ഉള്ളിൽ പ്രകാശം കൊണ്ടുവരും, അവർ ഈ പറഞ്ഞ ചങ്ങലകളെ പൊട്ടിച്ച് പുറത്തു വരുമെന്നുള്ള ഭയം നിമിത്തം അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന, ആ ചങ്ങലകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ തിരിയുന്നു, അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ തിരിയുന്നു, അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും ഒക്കെ ആക്രമിക്കുന്നു. ഇതാണ് പരക്കെ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ എല്ലാം കാണുന്നത്. ജാതി വ്യവസ്ഥിതി അതുപോലെ തന്നെ നിലനിൽക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ വളരെ പ്രസക്തമാകുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിൽ ദളിതരായിട്ടുള്ള ആളുകൾ കൂടുതൽ ക്രിസ്ത്യാനികളായി മാറുന്നു എന്നൊരു പ്രചരണം ഈ കാലത്തുണ്ട്. അതൊക്കെ നിർബന്ധിത മതപരിവർത്തനമാണെന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. എന്നാൽ അതൊന്നുമല്ല അതിൻ്റെ സത്യം. ഇങ്ങനെയുള്ള ജാതി വ്യവസ്ഥിതി, അടിച്ചമർത്തൽ, വെളിച്ചമില്ലാത്ത ഇരുട്ടിൽ കഴിയുന്ന ആ ജനത വിദ്യാഭ്യാസത്തിന്റെ ദൈവജനത്തിലേക്ക് വെളിച്ചം കാണുമ്പോൾ അവർ സത്യം മനസ്സിലാക്കി അവർ വെളിച്ചത്തിലേക്ക് നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വെളിച്ചത്തെ അന്വേഷിച്ചുള്ള ഒരു യാത്ര, തമസോമാ ജ്യോതിർഗമയ എന്ന് പണ്ട് ഭാരതീയർ പാടിയ ആ ഒരു ഭാരതീയ മനസാക്ഷി ചോദിച്ച ആവശ്യപ്പെട്ട ആ പ്രാർത്ഥനയുടെ ഒരു മറുപടി, ഇവിടുത്തെ ഇരുട്ടിൽ കിടക്കുന്ന ജനം വെളിച്ചം കാണുന്നു, വെളിച്ചത്തിലേക്ക് നടക്കുന്നു. അവർ മതം മാറുകയല്ല ചെയ്യുന്നത്, അവർ വെളിച്ചത്തിലേക്ക് നടക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ മനസ്സിൽ സത്യത്തിന്റെയും നീതിയുടെയും അറിവിന്റെയും ഒക്കെ വെളിച്ചം വരുന്നു എന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഒരു പ്രശ്നം, അങ്ങനെ ദളിതരൊക്കെ മതം മാറിക്കഴിയുമ്പോൾ അവരുടെ ജാതിയിൽ നിന്ന് അവരെ പുറത്താക്കപ്പെടുന്ന അവസ്ഥ, അല്ലെങ്കിൽ തുറന്നു പറഞ്ഞാൽ ഈ SC ST ഇങ്ങനെയുള്ള വിഭാഗത്തിൽപ്പെട്ടവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഇനി അവർക്ക് കിട്ടുകയില്ല എന്ന് പറഞ്ഞ് അവരെ പിന്നെയും പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് എനിക്ക് നാളുകളായി എന്റെ മനസ്സിലുള്ള ഒരു ചിന്ത. സത്യത്തിൽ ഇന്ത്യയിൽ ഈ കൊടുക്കുന്ന റിസർവേഷനൊക്കെ ജാതി കേന്ദ്രീകരിച്ചുള്ള റിസർവേഷൻ അല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. മറിച്ച് മതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള റിസർവേഷനാണ്. ഏതെങ്കിലും പ്രത്യേക മതത്തിലുള്ളവർക്ക് മാത്രമേ ആ റിസർവേഷന്റെ ഗുണഭോക്താക്കളാകുവാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ അത് ജാതി അടിസ്ഥാനത്തിലുള്ള റിസർവേഷൻ അല്ല, മതവും കൂടെ അടിസ്ഥാനപ്പെടുത്തിയുള്ള റിസർവേഷനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ അടുത്ത സമയത്ത് മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി അങ്ങനെ ചില പ്രസ്താവനകൾ നടത്തിയല്ലോ. അതായത് ദളിതരായിട്ടുള്ള ആളുകൾ, ട്രൈബൽസ് ആയിട്ടുള്ള ആളുകൾ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് റിസർവേഷൻ നിമിത്തം കിട്ടിയ ആനുകൂല്യങ്ങൾ അവർക്ക് നഷ്ടപ്പെടുമെന്നും അങ്ങനെ കിട്ടിയ ജോലികൾ നഷ്ടപ്പെടുമെന്നും അവർക്കെതിരെ ശിക്ഷണ നടപടികൾ ഉണ്ടാകുമെന്നുമൊക്കെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി അനൗൺസ് ചെയ്തിരുന്നു. നമ്മളത് ഒരു പാഠഭേദത്തിൽ പറഞ്ഞതാണ്. അങ്ങനെ ജാതി മാറുക, മതം മാറുക, ഇത് രണ്ടും ഒന്നാണെന്ന് പ്രചരിപ്പിക്കുന്ന, അല്ലായെങ്കിൽ മതം മാറിയാൽ അവന് പിന്നെ ആനുകൂല്യങ്ങൾ കിട്ടത്തില്ല, ജാതിയിൽ നിന്ന് പുറത്താകുന്നു എന്ന തരത്തിൽ ഉള്ള വ്യാഖ്യാനങ്ങൾ നടത്തി ഈ പറഞ്ഞ ദളിതരായ ട്രൈബൽസായ ആളുകളെ അവർക്ക് കിട്ടിയ വെളിച്ചത്തിലേക്ക് നടക്കുവാൻ സമ്മതിക്കാതെ ഒരു ചങ്ങലയിട്ട് ബന്ധിച്ചതുപോലെ തന്നെ അവരെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ് എന്നുള്ളത് ഒരു സത്യം. എന്തുകൊണ്ടാണ് ഇവർ ഈ പറഞ്ഞ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചാൽ അവരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമെന്ന് പറയുന്നത്? കാരണം അവരെ ഭീഷണിപ്പെടുത്തി അവർ ഉൾപ്പെട്ട് നിൽക്കുന്ന ജാതിയിൽ തന്നെ ഒതുക്കി നിർത്താനുള്ള ഒരു ചങ്ങലയാണത്. ഒരു കാരണവശാലും അവർ ആ ജാതി വിട്ട് പുറത്തു പോകാതിരിക്കുവാൻ, അല്ലെങ്കിൽ അവരുടെ അടിച്ചമർത്തൽ വിട്ട് അവരായിരിക്കുന്ന ആ ഒരു ഓപ്പറേഷനെ വിട്ട് വെളിയിൽ പോകാതെ അവരെ ചങ്ങലക്കിട്ടിരിക്കുന്ന ഒരു കമലാഹസൻ പറഞ്ഞതുപോലെയുള്ളൊരു ചങ്ങല തന്നെയാണ് അത്. ഇവിടെയാണ് ദളിതരും ഇങ്ങനെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുമൊക്കെ ഉറച്ച തീരുമാനമെടുക്കേണ്ടത്. അവർ പറയണം, റിസർവേഷൻ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ പഠിച്ചോളാം, നന്നായി പഠിക്കാം, പഠിച്ച് മറ്റുള്ളവരോടൊപ്പം മത്സരിച്ച് ഞങ്ങൾക്ക് ഒന്നാമതെത്തുവാൻ കഴിയും. ആ കോൺഫിഡൻസാണ് ഇന്ന് ഇന്ത്യയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് ലഭിക്കേണ്ടത്. ഈ പറഞ്ഞ ഈ മുഖ്യധാരയിലുള്ള അല്ലെങ്കിൽ ജാതിയിൽ ഉന്നതരായ ജനറൽ എന്ന് വിളിക്കുന്ന ആളുകളോട് മത്സരിക്കാൻ ഞങ്ങൾക്ക് പ്രാപ്തിയില്ല എന്ന തെറ്റിദ്ധാരണ ആരാണ് ഇവരുടെ ഉള്ളിൽ പരത്തിയിരിക്കുന്നത്? അവരും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. മറ്റ് ഏത് സമൂഹത്തെ പോലെ തുല്യമായ ബുദ്ധിയും ആരോഗ്യവും ഒക്കെ അവർക്കുമുണ്ട്. പഠിച്ചാൽ, മത്സരിച്ചാൽ, ഒരു വലിയ വാശിയോടുകൂടെ അവർ മത്സരിച്ചാൽ മറ്റേത് കാറ്റഗറിയിൽപ്പെട്ട ആളുകൾക്കപ്പുറമായിട്ട് അവർക്ക് മുന്നേറുവാൻ കഴിയുമെന്നുള്ള യാഥാർത്ഥ്യം പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സമൂഹത്തിനിടയിൽ വർക്ക് ചെയ്യുന്ന അവരുടെ നേതാക്കന്മാർ തന്നെ അവരുടെ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, അവരെ അത് മനസ്സിലാക്കി കൊടുക്കണം. റിസർവേഷൻ അല്ല നമുക്ക് വേണ്ടത്, നമുക്ക് വേണ്ടത് ആ ഒരു മത്സരബുദ്ധിയാണ്, അതിജീവിക്കുവാനുള്ള ത്രാണിയാണെന്നുള്ള ഒരു ബോധ്യം അവർക്ക് കൊടുക്കണം. അതാണ് വിദ്യാഭ്യാസം നൽകുന്ന വെളിച്ചമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.